നമസ്കാരം, വെനീസ് ടൂർണമെന്റ് ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഒന്ന് കാണുക. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളെല്ലാവരും മറ്റുള്ളവരിലേക്കും കൂടെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. കാരണം എന്ത് നെറിവുകേട് കാണിച്ചിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഇനി എന്ത് തറ പരിപാടി കാണിച്ചിട്ടാണെങ്കിലും നമ്മുടെ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം അല്ലെങ്കിൽ എനിക്ക് ജയിക്കണം എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാളാണല്ലോ നമ്മുടെ സുരേഷ് ചേട്ടൻ, അല്ലേ? എന്തായാലും ഇന്നലെ എലക്ഷൻ എല്ലാം കഴിഞ്ഞു, എല്ലാവരും വോട്ടൊക്കെ ചെയ്ത് ഒരു വലിയ പോളിംഗ് തന്നെ കേരളത്തിൽ രേഖപ്പെടുത്തി. ഇനിയിപ്പോൾ ആര് ജയിക്കും എന്നറിയാൻ വേണ്ടിയുള്ള ഒരു ആകാംക്ഷയിലാണ് വോട്ട് ചെയ്തിട്ടുള്ള ആൾക്കാർ. ഈ വോട്ടെന്ന് പറയുന്നത് അത് ഒരാളുടെ അവകാശമാണ്. അത് വില കൊടുത്ത് വാങ്ങിച്ച് ജയിക്കുന്നത് അത് ശരിയായ ഒരു നടപടിയല്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മൾ വടക്കേ ഇന്ത്യയിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് കാണാം, 1000 200 അല്ലെങ്കിൽ 500 ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ ഗരീബ് ലോഗ്, അതായത് സാധാരണക്കാർ അവർ വോട്ട് ചെയ്യും, അല്ലെങ്കിൽ അവരെ ഭീഷണിപ്പെടുത്തും, നാളെ നിന്റെ വീട് കാണത്തില്ല, ഞാൻ ബുൾഡോസർ കൊണ്ടുവന്ന് ഇടിച്ച് നിരത്തും എന്ന്. പക്ഷെ ആ ഒരു അവസ്ഥ കേരളത്തിൽ എന്തായാലും ഇല്ല എന്നുള്ളതാണ്. എന്തായാലും തൃശ്ശൂരിൽ നിന്നും അത്തരത്തിലുള്ളൊരു വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കാരണം ഈ തൃശ്ശൂർ നമ്മുടെ ചേട്ടായി ജയിക്കും ജയിക്കുമെന്നിങ്ങനെ കീർവാണം മുഴക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ചില പൊടിക്രിയകൾ ഇവരുടെ കയ്യിലുണ്ട്, ഇവർ ആ സമയത്ത് അത് എടുക്കും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയായിരുന്നു. എന്തായാലും ഈ തൃശ്ശൂർ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ളൊരു വാർത്ത എന്ന് പറഞ്ഞാൽ 28,000 വോട്ടുകൾ BJP Suresh ഗോപിയൊക്കെ അവിടെ ചേർത്തിട്ടുണ്ട്. അതായത് മറ്റ് മണ്ഡലത്തിൽ നിന്നുള്ള BJP അനുഭാവികളും പ്രവർത്തകരുടെയൊക്കെ വോട്ടുകൾ തൃശ്ശൂർ suresh gopi നിൽക്കുന്ന സ്ഥലത്ത് ചേർത്തിട്ടുണ്ട് എന്നുള്ള ഒരു ആരോപണം ഇന്നലെ തന്നെ നമ്മുടെ കോൺഗ്രസിൻ്റെ വക്താവായിട്ടുള്ള TN Prathapan ഉന്നയിച്ചിരുന്നു. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടൊന്നും ഇതുവരെ ഈ പറയുന്ന ആൾക്കാരൊന്നും മറുപടിയൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. ഇപ്പോൾ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം, അതായത് 500 രൂപ വെച്ചിട്ട് ഒരു കോളനിയിൽ 120 കുടുംബമുള്ള ഒരു കോളനിയിൽ 500 രൂപ വെച്ചിട്ട് BJPയുടെ പ്രവർത്തകർ നേരിട്ട് വന്നിട്ട് കൊടുത്തു. പക്ഷെ അവിടുത്തെ ജനങ്ങളത് വാങ്ങിക്കാൻ തയ്യാറാകാഞ്ഞിട്ട് പോലും അവരുടെ കയ്യിൽ നിർബന്ധമായിട്ട് വെച്ച് പിടിപ്പിച്ചിട്ട് ഓടി കളഞ്ഞെന്നൊക്കെ ഉള്ളൊരു വാർത്ത നമ്മുടെ മലയാള മനോരമയിലാണ് ഈ ഒരു വാർത്ത വന്നിരിക്കുന്നത്. അപ്പം ഞാൻ പറയുന്നതല്ല കേട്ടോ, നമുക്കിപ്പോൾ സുരേഷ് ഗോപിയോട് വ്യക്തിപരമായിട്ട് വൈരാഗ്യമോ കാര്യങ്ങളൊന്നുമില്ല. കാരണം ഇത്തരത്തിൽ നെറിവുകെട്ട പരിപാടി കാണിച്ചിട്ട് ജയിച്ചിട്ട് എന്തിനാണ് അതുപോലെ വേറെ വല്ല പണിക്ക് പോകുന്നത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും ഇത്തരത്തിലൊക്കെ ഇവർ ശ്രമിച്ചിട്ടും അവിടെ ജയിക്കുമോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയണമെന്നുണ്ട്. കുറച്ച് ദിവസം നമ്മൾ കാത്തിരിക്കേണ്ടി വരും. എന്താണെങ്കിലും നമുക്ക് ഈ വാർത്ത ഒന്ന് കേൾക്കാം. അവിടെ പിന്നെ ഈ പണം വാങ്ങിച്ചിട്ടുള്ള ഈ കോളനിയിൽ, ആദിവാസി കോളനിയിൽ അവർ പറയുന്നതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം കേട്ടോ. ഒന്ന് പോവാം.
വോട്ട് ചെയ്യാൻ തൃശൂരിൽ 500 രൂപ വീതം BJP നൽകിയെന്ന് പരാതി. ഒളരി ശിവരാമപുരം കോളനിയിലാണ് വീടൊന്നിന് 500 രൂപ വീതം നൽകിയത്. പണം മടക്കി നൽകിയിട്ടും വാങ്ങിയില്ലെന്ന് കോളനിയിലെ വോട്ടർമാർ പറഞ്ഞു. 121 കുടുംബങ്ങളാണ് കോളനിയിൽ താമസിക്കുന്നത്.
ഞാൻ ഒരു പരാതി അവരോട് പറഞ്ഞിട്ടില്ല. അല്ല, എനിക്ക് വിഷമമുണ്ട്, ബുദ്ധിമുട്ടുണ്ട്. അവർ BJPക്കാരനെ, സുഭാഷ് എന്ന് പറഞ്ഞ ആള് BJPന് ഞങ്ങൾ അവർക്ക് ചെയ്യൂല. പിന്നെ എന്തിനാ അവർ തരേണ്ട കാര്യം?
അപ്പൊ അവര് മേടിച്ചില്ല, നമ്മളെന്താ ചെയ്യുക? അപ്പൊ അവര് ചോദിക്കാനും പറയാനും ആളില്ലല്ലോ. അപ്പൊ ആ നിലയ്ക്ക് തന്നു പോയതാവും.
ഞാൻ എൻ്റെ അടുത്ത് 500 രൂപ പിടിക്കുന്ന് പറഞ്ഞു. അപ്പം ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. ഞങ്ങൾ ഇതിങ്ങനെ ഒരിക്കലും പോയിട്ട് ഇങ്ങനെ ചെയ്തിട്ടില്ല. ഞങ്ങൾ വീട്ടു പണിക്ക് പോയിട്ട് കഴിയണതാ. അപ്പം ഞങ്ങൾക്കിത് വേണ്ടാന്ന് പറഞ്ഞു. കൈ വെക്കി കൈ വെക്കിന്ന് പറഞ്ഞിട്ട് കയ്യിൽ ബലമായിട്ട് പിടിപ്പിച്ചു, താഴത്തിട്ടിട്ട് ബലമായിട്ട് പിടിപ്പിച്ചു.
വിശദാംശങ്ങൾ നിഖിൽ ഡേവിസ് നൽകും. നിഖിൽ, നേരത്തെ വയനാട്ടിൽ വോട്ടർമാർക്ക് കിറ്റ് നൽകിയെന്ന പരാതി BJPക്കെതിരെ ഉണ്ടായിരുന്നു. സമാനമായ രീതിയിൽ വോട്ടർമാരെ സ്വാധീനിക്കാനുള്ള ശ്രമം തൃശൂരിലും നടക്കുകയാണോ?
തൃശ്ശൂരിൽ ഒളരി ശിവരാമപുരം പട്ടികജാതി കോളനിയിലായിരുന്നു ഇതുപോലെ പണം വിതരണം ചെയ്തതായി ആക്ഷേപം. BJP പ്രവർത്തകരെത്തി വോട്ട് ചെയ്യാൻ വേണ്ടി ഒരു വീട്ടിൽ ഒരു വീടൊന്നിന് 500 രൂപ വെച്ച് നൽകി എന്നുള്ളതാണ് നിലവിൽ പരാതി. ഒളരി ശിവരാമപുരം കോളനിയിലെത്തിയ BJP പ്രവർത്തകർ ഓരോ വീടുകളിലും കയറി 500 രൂപ വീതം വോട്ട് ചെയ്യാൻ വേണ്ടി നൽകി എന്നുള്ളതാണ്. സ്ത്രീകൾ ഈ തുക മടക്കി നൽകിയെങ്കിലും അവർ അത് പണം തിരിച്ചു വാങ്ങിക്കാതെ അവരുടെ കൈവശം തന്നെ കൊടുത്ത് പോകുകയായിരുന്നു. ഈ പണം വിതരണം ചെയ്യുന്ന ആളുകളെ അവിടെ വെച്ച് തന്നെ ആളുകൾ പിന്തുടർന്നെങ്കിലും അവർ അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. 121 കുടുംബങ്ങളാണ് ഈ കോളനിയിലുള്ളത്. തൊട്ടടുത്തുള്ള കോളനിയിലേക്കും ഇതുപോലെ പണം വിതരണം ചെയ്യാൻ, അതായത് വോട്ട് ചെയ്യാനായി പണം നൽകി എന്നുള്ള ഗൗരവമായ ആരോപണമാണ് അവിടെ നാട്ടുകാർ ഉന്നയിക്കുന്നത്. പോലീസിന് പരാതി നൽകുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം ജില്ലാ കളക്ടറെയും ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. തൃശ്ശൂരിലെ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പണം നൽകി വോട്ടിന് വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളൊരു ആക്ഷേപമാണ് ഉന്നയിക്കുന്നത്. ഇപ്പോൾ അല്പം മുമ്പ് സംസാരിച്ച തൃശ്ശൂർ ഒളരി ശിവരാമപുരം കോളനിയിലെ രണ്ട് വീട്ടമ്മമാർ പറയുന്ന വാക്കുകളിലുമുണ്ട് ഈ കാര്യം. അതായത് ഇന്ന് ഉച്ചതിരിഞ്ഞ് രണ്ട് BJP പ്രവർത്തകർ വന്നുവെന്നും വീട്ടിൽ കയറി നാളെ ഇലക്ഷൻ അല്ലേ 500 രൂപ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞു എന്നാണ് ഈ രണ്ട് വീട്ടമ്മമാർ, ഓമന ലീല എന്നീ രണ്ട് വീട്ടമ്മമാർ പറയുന്നത്. ഇവർ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. ഇത്തരം സംഭവങ്ങൾ ഇത് BJPക്കെതിരെയാണ് ഇപ്പോൾ നിലവിൽ ഈ ഒരു ആക്ഷേപം അവർ ഉന്നയിക്കുന്നത്. കോളനിയിലെത്തിയ ശേഷം ഇങ്ങനെ ഇലക്ഷന്റെ തലേന്ന് ഇതുപോലെ പണം വിതരണം ചെയ്തതാണ് ഇപ്പോൾ വിവാദമായിട്ടുള്ളത്. നിലവിൽ അടുത്ത കോളനിയിലും ഇതുപോലെ സമാനമായ ശ്രമങ്ങൾ നടന്നു എന്നുള്ളതാണ് അവിടെ എത്തിയിട്ടുള്ള CPM പ്രവർത്തകരുടെ ആരോപണം. പക്ഷേ BJP ഇക്കാര്യത്തിൽ ഇതുവരെയും ഒരു ഔദ്യോഗികമായ വിശദീകരണം നൽകിയിട്ടില്ല. ഈ പരാതി ഉന്നയിക്കുന്ന ഈ രണ്ട് സ്ത്രീകളും പറയുന്നത് ഈ പണം നൽകിയ ആളെ കണ്ടാൽ അറിയാം BJP പ്രവർത്തകനാണ്, ആ നാട്ടിൽ തന്നെയുള്ള BJP പ്രവർത്തകൻ, പേര് സുഭാഷ് എന്നാണ് ഈ വീട്ടുകാർ പറയുന്നത്. അപ്പോൾ
അപ്പൊ രണ്ട് വീട്ടമ്മമാരാണ് ഇപ്പം ഈ പണം BJP പ്രവർത്തകനായിട്ടുള്ള സുഭാഷ് നൽകി എന്ന് പറയുന്നത്. സത്യത്തിൽ ഇത് രണ്ടൊന്നുമല്ല, ആ കോളനിയിലുള്ള 120 കുടുംബങ്ങളുള്ള കോളനിയിൽ മൊത്തത്തിൽ ആൾക്കാർക്ക് ഇവർ കൊടുത്തിട്ടുണ്ടാവും. സമാനമായിട്ട് മറ്റ് കോളനികളിലും ഇതുപോലുള്ള പിന്നെ മറ്റ് കോളനികളിലും ഇതുപോലെ പൈസ കൊടുത്തതായിട്ടുള്ള ആരോപണങ്ങൾ ഇപ്പോൾ നിലനിൽക്കുക. അപ്പോൾ ഇത്തരത്തിൽ നാണം കെട്ട് നെറിവ് കെട്ട ചില രാഷ്ട്രീയ പ്രവർത്തനമാണ് ഈ കൂട്ടരുടെ ഭാഗത്ത് നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ സുഭാഷ് എന്ന് അവർ എടുത്തു പറയുന്നുണ്ട്. സത്യത്തിൽ ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കണം. കാരണം ഈ പണം എവിടുന്ന് വന്നു, ഈ പണം ആര് സുഭാഷിനെ ഏൽപ്പിച്ചു, ഇതൊക്കെ നമ്മൾ അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഈ കോടിക്കണക്കിന് രൂപ ബോണ്ട് വാങ്ങിച്ചു വെച്ചിരിക്കുകയാണല്ലോ. നമ്മുടെ രാഹുൽ ഗാന്ധി വന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുടെ ഹെലികോപ്റ്റർ സെർച്ച് ചെയ്യാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ കാണിച്ചിട്ടുള്ള ആ ഒരു ധൃതി ഉണ്ടല്ലോ, അത് മറ്റ് നേതാക്കന്മാരിലും അല്ലെങ്കിൽ മറ്റ് പിന്നെ പ്രമുഖരിലും ഒക്കെ പോകേണ്ടതായിരുന്നു. പക്ഷേ BJPയുടെ അത്തരത്തിലുള്ള പ്രമുഖന്മാരുടെ ഒന്നും വണ്ടികളോ അല്ലെങ്കിൽ ഹെലികോപ്റ്ററുകളോ ഒന്നും സെർച്ച് ചെയ്യാനായിട്ടുള്ള ആംബിയർ വർക്കല്ല. സാധാരണക്കാർക്കെതിരെ കേസെടുക്കാനും ഇക്കൂട്ടരെ കൊണ്ട് സാധിക്കത്തില്ല. എന്തായാലും ഇതുപോലത്തെ നെറിവുകേടും വൃത്തികേടും കാണിച്ചാൽ പോലും തൃശ്ശൂരിലെ ജനങ്ങൾ അവർ ആത്മാഭിമാനമുള്ളവരാ. അവർ പൈസ വാങ്ങിച്ചു, കാരണം അവർ നിർബന്ധിച്ച് കയ്യിൽ തിരികെ കൊടുത്തു. ആ പൈസ താഴെ പോയിട്ട് അതും പിന്നെ എടുത്തു കൊടുത്തിട്ട് അവർ അവിടുന്ന് വിട്ടുകളയായിരുന്നു. എന്തായാലും മറ്റ് പ്രവർത്തകരെത്തിയ സമയം കൊണ്ട് ഇവർ ഓടി രക്ഷപ്പെട്ടു എന്നാണ് ഇപ്പം വാർത്തകൾ വരുന്നത്. എന്തായാലും ഇനി വരും ദിവസങ്ങളിൽ BJP കാണിച്ചിട്ടുള്ള നെറിവുകേടുകളും BJP കാണിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള കൂതറ പരിപാടികളൊക്കെ ഇനി വീണ്ടും വീണ്ടും ഇങ്ങോട്ട് പുറം ലോകത്തേക്ക് ഇങ്ങനെ വരാൻ തുടങ്ങും എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും തൃശ്ശൂർ suresh gopi ജയിക്കുകയാണെങ്കിൽ പോലും തൃശ്ശൂർ ഇത്തരത്തിൽ പിന്നെ പണം കൊടുത്തിട്ടാണ് suresh gopi ജയിക്കാൻ പോകുന്നതെങ്കിൽ അതിന് വേണ്ട നടപടികൾ മറ്റു രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ ഒരു നിഗമനം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇത്തരത്തിൽ നാണം കെട്ട രീതിയിൽ വോട്ട് പിടിക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻറ്റുകളും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് ശുഭപ്രതീക്ഷ. നിങ്ങളുടെ സ്വന്തം വിനീത്.